സൈന കുഞ്ഞാപ്പ് പോരുന്നുണ്ട്. ഗൂഡല്ലൂരത്തെ അമ്മായി ഇറങ്ങാൻ തന്നെ ഞാൻ കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ട്. ആ മാറ്റി വയ്ക്കി നിന്നോ, എന്തേലും കാട്ടിട്ട് ഓനെ കൊണ്ടുവരാൻ ഞാൻ. കുഞ്ഞാപ്പ് ഒത്തിരി മാറ്റിയില്ലേ?
Bow bow bow.
Wow, wow, wow.
എന്നാ
ഇജ്ജ് ടൂറ് പോരില്ലേ?
Bow bow bow. എത്ര?
കുഞ്ഞാപ്പോ, ഇജ്ജ് നമ്മളെ ഗൂഡല്ലൂരത്തെ അമ്മായിനെ കണ്ടിട്ടില്ലല്ലോ?
ഇല്ല.
എന്നാ നമ്മളപ്പ അമ്മായിയും പോരുന്നുണ്ട് ടൂറ്.
ഇച്ച് പാട്ടും തൂമ്പ് പൂപ്പൊക്കെ കാണാണ്ട് പിന്നെ ഒക്കെ ഞാൻ വരിക.
അതിന് കുഞ്ഞാപ്പോ, നമ്മക്ക് ഒരു വഴിയുണ്ട്. നമ്മളെ പെരീത്തെ ടൈപ്രി കാർഡ് കൊണ്ടോവാ.
ഞാൻ ഇല്ല. നിങ്ങൾ പണ്ടാണ് വണ്ടിയിൽ യൂട്യൂബ് കാണാൻ പറ്റില്ല, ബൈക്ക് കാണാൻ പറ്റില്ല, അതിൽ TV ഒന്നുമില്ല.
പടച്ച റബ്ബേ, സൈനാണ് ഞാൻ മാറ്റിക്കാളൂ. ഇനി എവിടുന്ന് ആയിക്കൊരു സ്റ്റീരിയോ? ഇപ്പാനെ കുട്ടിയില്ലാതെ അമ്മ ഇപ്പാനെ ടൂറ് വിടൂല. അപ്പൊ TV വെച്ചപ്പെട്ടി പോരൂലേ?
ആ, വരുമോ?
കോട്ടക്കൽ പുത്തൂരുണ്ട് മോട്ടോർ ക്ലബ്ബ് ഇറങ്ങാണ്ട് ഒരു ആക്സറീസിന്റെ കട. അവിടുന്ന് TV fit ആക്കിയിട്ട് നമ്മൾ പോകുള്ളൂ.
എന്നാ നമുക്ക് ഉമ്മാനെ അമ്മാരും ഒരുമിച്ചുണ്ടോ? എന്നാ മാറ്റി.
ഇമ്മ വേണ്ട, അമ്മായി മാത്രം മതി. പണ്ട് കുട്ടി ശരിക്കും കൂടെ ഒരു അമ്മായിനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, നിങ്ങൾ കൊറേ വട്ടം കണ്ടിക്കണില്ലേ?
ഇത് വണ്ടി കയറിക്ക. ഇതുപോലെ.
അതാ ആ TV മതി.
എന്നാ ഇത് അയിമ ഫിറ്റ് ആക്കിക്ക.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മോട്ടോ ക്ലബ്ബ് എന്ന് പറഞ്ഞ ആക്സസറീസിന്റെ കടയിലാട്ടോ. Seat cover, floor mat, LED wheel cup, speaker, ആക്സസറീസിന്റെ എല്ലാ ഐറ്റംസും ഒരു പാകത്തെ പൈസക്ക് അടിപൊളിയാക്കി ഫിറ്റ് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ വണ്ടി എടുത്ത് വിട്ടോളി. നമ്മളെ കോട്ടക്കൽ പുത്തൂര് പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തുള്ള മോട്ടോ ക്ലബ്ബ് ഓട്ടോമോട്ടീവ് പറഞ്ഞ കടയ്ക്ക്.